ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇത് നമുക്കൊരു Plum Cake ഉണ്ടാക്കാം. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കുന്നത് ബീറ്ററൊന്നും ഇല്ലാതെയാണ്. ആദ്യം നമുക്ക് ഷുഗർ കാരമലൈസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് 3/4 കപ്പ് പഞ്ചസാര ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അത് പെട്ടെന്ന് കരിയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മെൽട്ടാക്കി എടുക്കണം. ഇപ്പോൾ ഇതാ മെൽട്ടായി വരുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് മെൽട്ടായിട്ട് കാരമലൈസ് ആയിട്ട് വരണം. ഇപ്പോൾ ഇതാ ഷുഗർ നന്നായിട്ട് കാരമലൈസായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് അത് കട്ട പിടിച്ച പോലെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് കഴിഞ്ഞ ശേഷം മെൽട്ടായി വരും. അപ്പോൾ ഇതൊന്ന് മെൽട്ടായി വരട്ടെ. ഇപ്പോൾ ഇതാ നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു അരക്കപ്പ് മാറ്റി വെക്കണം. അപ്പോൾ അരക്കപ്പ് മാറ്റി വെച്ചതിന് ശേഷം ഇതിലേക്ക് ബാക്കി വരുന്നതിലേക്ക് അരക്കപ്പ് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ഓറഞ്ച് ജ്യൂസ്, വെള്ളമൊന്നും ഇല്ലാതെ തന്നെ വേണം ഒഴിച്ച് കൊടുക്കാൻ. ഇനി ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മിക്സഡ് ഫ്രൂട്ട് jam ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഇത് കുറച്ച് തിളക്കുമ്പോൾ തന്നെ ഇത് നല്ല മിക്സായി വരും. അപ്പോൾ ജാമെല്ലാം നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 കളറ് ടൂട്ടി ഫ്രൂട്ടി അരക്കപ്പ് വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അരക്കപ്പ് കറുത്ത മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് ഡേറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഓറഞ്ച് സെസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓറഞ്ച് ജസ്റ്റ് നമ്മൾ ഫ്രഷ് ഓറഞ്ചിൻ്റെ തൊലി ജസ്റ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഫിഗ് ഉണ്ടെങ്കിൽ ഫിഗ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ജ്യൂസെല്ലാം നല്ല വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ പട്ട പൊടിച്ചത്, 1/4 ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചത്, 1/4 ടീസ്പൂൺ ജാതിക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ചുക്ക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ തേനും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി മിക്സാക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ബൗളിലിട്ട് ഇത് ചൂടാറാൻ വെക്കണം.
ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിപ്പയിലിട്ട് ഒന്ന് അരിച്ച് വെക്കണം. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അരിച്ചതിന് ശേഷം ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി മൈദയിൽ നിന്ന് 3 ടേബിൾ സ്പൂൺ എടുത്ത് ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതെന്തിന് ചെയ്യുന്നതെന്ന് വെച്ചാൽ Plum Cake ഉണ്ടാക്കുന്ന സമയത്ത് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം അടിയിൽ പോയിട്ട് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നത് മൈദയിൽ. ഇനി ഈ സമയത്ത് നമുക്ക് അണ്ടിപ്പരിപ്പും ബദാം ഉണ്ടെങ്കിൽ അത് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഓയിലും കാൽ ടീസ്പൂൺ ബട്ടറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പിനേക്കാളും കുറച്ച് കുറവായിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്ത മിക്സിയിലേക്ക് നമുക്ക് ഷുഗർ കാരമൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ആദ്യം നമ്മൾ ചെയ്തിട്ട് ഒരു അര കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിന്, അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ തിക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതിലേക്ക് അര കപ്പ് പൈനാപ്പിൾ എസൻസും അര കപ്പ് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്നുകൂടി അടിച്ചെടുക്കാം. അടിച്ചെടുത്ത ബാറ്റർ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മൈദ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ അത് നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. മൈദയിലെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി വരണം. ഇനി ഇതൊരു കേക്ക് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 8 ഇഞ്ചിൻ്റെ കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അടിയിൽ ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, ഒന്ന് ഈവണായിട്ട് വരാൻ വേണ്ടിയിട്ട്.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. ഞാനിത് ഓവനിലാണ് ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ 200 ഡിഗ്രി സെൽഷ്യസിൽ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിന്. അതിൽ വെച്ച് ഒരു മണിക്കൂർ 5 മിനിറ്റാണ് എനിക്ക് ബേക്ക് ചെയ്യാൻ സമയമെടുത്തത്. അപ്പോൾ അതാ Plum Cake ready ആയിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ബട്ടർ പേപ്പർ ഒന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ ഇത് കുക്കായോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി നോക്കിയാൽ മതി, നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കും പോലെ തന്നെ. പിന്നെ ഇത് ഉണ്ടാക്കി 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ അതാ കണ്ടില്ല, അതിൻ്റെ ഉള്ളിൽ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നല്ലതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട.